ഒരു വെടിക്ക് മൂന്ന് പക്ഷി. അത് ഞാൻ വേറെ ഒന്നല്ല പറഞ്ഞത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് പടത്തിൻ്റെ റിവ്യൂ ആണ്, അത് ഒരുമിച്ചിടാന്ന് വെച്ചു. ഒന്ന് പാരഡൈസ്, രണ്ട് കനകരാജ്യം, മൂന്ന് കൽക്കി. അപ്പോൾ ആദ്യം രണ്ടിന് രണ്ട് പടത്തിനെ കുറിച്ച് ഒന്നും പറയാനില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം ആദ്യം പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ഒഴിവാക്കാം. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കനകരാജ്യം നമുക്ക് കാണാൻ പറ്റിയൊരു നല്ലൊരു ചെറിയൊരു പടം, അധികം സമയമൊന്നുമില്ല, ചെറിയൊരു പടം. അതിൽ നമ്മുടെ മുരളി ഗോപി നന്നായി അഭിനയിച്ചിട്ടുണ്ട്, ഇന്ദ്രൻസ് നന്നായി അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു ചെറിയ പടം, കാണുന്നവർക്ക് കാണാം. അതുപോലെ പാരഡൈസ്. പാരഡൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നായകനും നായികയും കൂടിയിട്ട് നമ്മുടെ ശ്രീലങ്കയിലേക്ക് ടൂറ് പോയി. അപ്പോൾ അവരെ മൊബൈലിൽ അവരൊരു സിനിമ എടുത്തു. ആ സിനിമ എഡിറ്റ് ചെയ്ത് നമ്മളെ കാണിച്ചു. ദൈവത്തെ ഓർത്ത് അതിൻ്റെ അരുവത്ത് കൂടിയും നിങ്ങൾ പോകരുത്. ആ കാശിന് വല്ല മസാല ദോശയും മേടിച്ച് കഴിച്ച് സുഖമായിട്ടിരിക്കുക. അതിനെക്കുറിച്ച് അത്രേ പറയാനുള്ളൂ. ഇനി നമുക്ക് മെയിൻ പടത്തിലേക്ക് കടക്കാം. കേരള ജനതയോട് എൻ്റെ അഭിപ്രായമാണ്, നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ പാവപ്പെട്ടവരുണ്ടാക്കിയ കാശ് മുഴുവൻ ഊറ്റി ഉറുമ്പി കൊണ്ടുപോവാണ് തെലുങ്കന്മാർ. അത്ര വൃത്തികെട്ട ഒരു സിനിമയാണ് കൽക്കി എന്ന് ഞാൻ പറയും. അതെൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ഞാൻ നിങ്ങളുടെ അഭിപ്രായത്തിനെ കുറിച്ചല്ല ഞാൻ പറയണത്, ഞാൻ എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയണത്. അപ്പോൾ അതിലെന്താ കാര്യം എന്ന് കഴിഞ്ഞാൽ, അതിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് എന്ന് വിശദീകരിക്കാനുള്ള ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. വിശദീകരിക്കാം. വർഷങ്ങൾക്ക് മുമ്പ് my dear Kuttichathan എന്ന് പറഞ്ഞൊരു സിനിമ നമ്മൾ കേരളത്തിലുള്ള ഒരുപാട് എല്ലാ ജനങ്ങളും കണ്ടിരിക്കുന്നത്. ഈ തലമുറ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ സിനിമ ഇത്രയും കൊല്ലങ്ങൾക്ക് മുമ്പ് ഇത്രയും ഗംഭീരമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ച നമ്മൾ അപ്പച്ചനെ കൈയെടുത്ത് ജിജോനെയും കൈയെടുത്ത് തൊഴുന്നു. അന്നല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സിനിമയെങ്കിലും ഒന്ന് കണ്ടിട്ട് ചെയ്യാമായിരുന്നില്ലേ? വെറും my dear കുട്ടിച്ചാത്തൻ്റെ രണ്ട് ഷോട്ട് കണ്ടാൽ മതി. ഒരു കുട്ടി ഒരു ഐസ്ക്രീം പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് നീട്ടിക്കൊണ്ടുവന്നിട്ട് ആ ഐസ്ക്രീം ശരിക്ക് പറഞ്ഞാൽ നമ്മുടെ മുമ്പിലാണ് വീഴുന്നത്. നമ്മളത് തപ്പി നോക്കും. അതുപോലെ തന്നെ ഒരു പൂവ്, അങ്ങനെ ഒരുപാട് ടെക്നിക്കുകൾ. അതിൻ്റെ ഏഴ് അയലക്കത്ത് വന്നല്ലേ ത്രീ ഡി എഫക്റ്റോടു കൂടി ഇത്രയും വലിയ ശബ്ദത്തോടു കൂടി ഇറക്കിയുള്ള ഒരു സിനിമ. ഒരു മഴ പെയ്ത് തോർന്ന പോലെയുണ്ട്. വെറുതെ കണ്ട് മ്യൂസിക്കും വെച്ച് അങ്ങോട്ട് ആൾക്കാരെ ചെക്കിട്ട് അടിച്ച് പോണ പോലെയുള്ള സംഭവം. അപ്പോൾ ഈ അഡ്വാൻസ് ആയിട്ടുള്ള ശബ്ദങ്ങളൊന്നും ഇല്ലാണ്ട് അന്നത്തെ കാലത്ത് കുട്ടിച്ചാത്തൻ ഇത്രയും മനോഹരമായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ എടുത്ത അതിൻ്റെ സാങ്കേതിക പ്രവർത്തകരെയൊക്കെ നമ്മൾ കൈയെടുത്ത് തൊഴണം. ഇതെന്താ സിനിമയാണത്?
ഇത്രയും നല്ല നടനാ നമ്മുടെ അമിതാഭ് ബച്ചൻ. ആ അമിതാഭ് ബച്ചനെ കൊണ്ടുവന്ന് കോളാക്കി ആ വയസ്സാം കാലത്ത് അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ഇത്രയും കഷ്ടപ്പെടുത്തേണ്ട വല്ല കാര്യമുണ്ടോ? അതിലാണ് പ്രഭാസ്, അയാളുടെ ആ ഒരു ഒറ്റ പടം തന്നെയാണല്ലോ ആ ബാഹുബലി ഒന്നും രണ്ടും. പിന്നെ ഒരൊറ്റ പടം വൃത്തിയുള്ളതില്ല. ഇതിൽ തന്നെ ഒരു കോമാളിയായിട്ടാണ് അയാളെ കൊണ്ടുവന്ന് കാണിച്ചു പോണത്. ഒരു നായകൻ ഒരിക്കലും കോമാളിയായി വന്നിട്ട് പിന്നെ അവൻ എന്തെടുത്ത് കാണിച്ചു കഴിഞ്ഞാലും ആ പടത്തിൻ്റെ ഇമ്പാക്റ്റ് അതോടുകൂടി നഷ്ടപ്പെടും. പിന്നെ അവൻ എത്ര ഇടി കാണിച്ചാലും കുത്ത് കാണിച്ചാലും എന്താ കാര്യം? എന്തൊട്ടാ അതിൽ കാട്ടി കൂട്ടണ്? മുമ്പ് തന്നെ ഈ കഥ ഒന്ന് എഴുതി കാണിച്ചാൽ മതി, ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല. വെറുതെ കണ്ണാടിയും വെച്ച ആൾക്കാർ ഭണ്ഡാരം പറഞ്ഞു കിടക്കുന്നുണ്ട്. പൊട്ടൻ അത് കണ്ട പോലെ ഇങ്ങനെ നോക്കിയിരിക്കുക. ഇതാണ് സിനിമ. കുറേ എഫക്റ്റുകളും അതുപോലെ തന്നെ കുറേ അന്യജീവി ഗ്രഹത്തിലുള്ള കുറേ വണ്ടികളും കൊണ്ടുവന്ന് അങ്ങോട്ട് ഇടിച്ച് തകർക്കുക, ഇങ്ങോട്ട് ഇടിച്ച് തകർക്കുക, കുറേ വെടി വയ്ക്കുക, കുറേ കൊളിക്കോപ്പുകൾ പോലെയുള്ള കുറേ തോക്കുകളുണ്ട്, അതുകൊണ്ട് കൊണ്ടുവന്ന് വെടി വയ്ക്കുക. എന്തൊക്കെ കാട്ടി കൂട്ടണം, എന്തൊക്കെ കാണണം അതിൻ്റെ ഉള്ളിൽ. ദയവ് ചെയ്തിട്ട് കേരളത്തിലുള്ള ജനങ്ങൾ ഒരു മനുഷ്യൻ പോലും കൽക്കി എന്ന് പറഞ്ഞൊരു പടം കയറി കാണരുത്. ഒരു എക്സ്പീരിയൻസ് അതുകൊണ്ട് കിട്ടില്ല. പലരും പറഞ്ഞു ഗംഭീര പടമാണ്, പല യൂട്യൂബേഴ്സ് തന്നെ റിവ്യൂ ചെയ്യുന്നുണ്ടായിരുന്നു, ഗംഭീര പടമാണ്, അടിപൊളിയാണ്, ഇനി അറുന്നൂറ് കോടി രൂപ ചെലവ് ചെയ്തിട്ടുള്ള സിനിമയാണെന്ന്. അറുന്നൂറല്ല ആയിരം കോടി ചെലവ് ചെയ്തിട്ടും സിനിമയായില്ലെങ്കിൽ നമുക്ക് എന്താ കാര്യം? ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ? ആ തിയേറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങിയപ്പോൾ നമുക്ക് സമാധാനമായി. തൃശ്ശൂർ പൂരത്തിലെ കൂട്ടപ്പൊരിച്ചിൽ മൂന്ന് മണിക്കൂർ നേരം നമ്മുടെ ചെകിട്ടിലിങ്ങനെ വന്ന് കേട്ടുകൊണ്ടിരിക്കുക, ശബ്ദം കേട്ടുകൊണ്ടിരിക്കുക വെച്ചാൽ എന്താ സ്ഥിതി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ പടം നിങ്ങൾ ഓ പെറ്റമ്മ സഹിക്കില്ല എന്ന് പറയും, അമ്മാതിരിയുള്ള പടം. പത്ത് പൈസ കൊടുക്കാനുള്ളതില്ല. ഇത്രയും അറുന്നൂറ് കോടിയും കൊണ്ടുവന്ന് ഇനിയിപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് തള്ളി നമ്മുടെ നെഞ്ഞത്തേക്ക് തരുത്ര. കമലഹാസനെ കൊണ്ടിരുത്തി, കമലഹാസനെ ഇനി ഇവരെടുത്ത് യുദ്ധത്തിന് പോയി. അവിടെ ഈ സ്ത്രീ നമ്മുടെ ഒരു സ്ത്രീ പ്രസവിക്കാൻ നിൽക്കുന്നുണ്ട്, നമ്മുടെ മലയാളി നടീന് ശോഭനയുണ്ട്, ഇവരൊക്കെയുണ്ട്. എന്താ കാര്യം? ശോഭനേനൊക്കെ എത്ര വൃത്തികെട്ട രീതിയിൽ അതിൽ അവതരിപ്പിച്ചോണ്ട് നോക്ക്. പിന്നെ പേരറിയാത്ത എന്തോ ഒരു നടിയും കൂടി ഉണ്ട്. ഒരു ഇടിയിലും നമ്മുടെ മരുഭൂമിയിൽ കിടന്നിട്ട് കുറേ സർക്കസൊക്കെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ അങ്ങോട്ട് ഭ്രമിച്ച്, നമ്മളൊക്കെ അങ്ങോട്ട് ആകാംക്ഷ അങ്ങോട്ട് ഭ്രമിച്ച് നമ്മൾ കാണുന്ന ഈ ദൃശ്യവിസ്മയം കണ്ടിട്ട് നമ്മളങ്ങോട്ട് തല ചുറ്റി വിടുന്നതാണ് ഇതിൻ്റെ സംഘാടകരുടെ ചിന്ത. നിങ്ങൾക്കൊക്കെ പോയി വേറെ വല്ല പണി നോക്കിയൂടെ? ഈ കാലത്ത് ഇത്ര അഡ്വാൻസായിട്ട് സിനിമ എടുക്കാവുന്ന ഈ കാലത്ത് നിങ്ങൾ ഈ കാട്ടിക്കൂട്ടിയ കോപ്രായം കണ്ടിട്ട് ജനങ്ങൾ മൂക്കത്ത് വിരൽ വയ്ക്കുക. ഇതൊക്കെ തെലുങ്ക് നാട്ടിൽ നടക്കും. കേരളത്തിലെ ജനങ്ങൾ ഇത്ര വിഡ്ഢികളാണോ ഇങ്ങനെയുള്ള സിനിമകൾ കണ്ടുപോയി കാണാനായിട്ട് ക്യൂ നിൽക്കാനും ആ സിനിമ കാണാനായിട്ട് കയറാനൊക്കെ ആയിട്ട്? ഇനിയിപ്പോൾ അത് വരുന്നുണ്ട്, ഇന്ത്യൻസ് വരുന്നുണ്ട് അടുത്ത ഈ ആഴ്ച.
എനിക്കതിൻ്റെ പ്രൊമ ട്രെയിലർ കണ്ടിട്ടൊന്നും തോന്നിയില്ല. വലിയ ഇന്ത്യൻ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒന്നോ ഒന്നെ അതൊരു ഒന്നൊന്നര സാധനമാണ്. അതുപോലൊന്നും ഇത് വരുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതിൻ്റെ ഏഴയലത്ത് ഇത് വന്നാൽ ഭാഗ്യം. കമലഹാസനാണല്ലോ ഡയറക്റ്റ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്തായാലും പടത്തിന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് ചെല്ലാം. ഇനിയിപ്പോൾ കൽക്കി പോലെ ആവൂ എന്ന് നമുക്കറിയില്ല. അപ്പം ഞാൻ എണ്ണി പറയുന്നു, നിങ്ങളൊരു മനുഷ്യൻ പോലും കൽക്കി കാണാൻ പോകരുത്. ത്രീ ഡി എഫക്റ്റിൽ തീരെയും പോയി കാണരുത്. ഒരു എഫക്റ്റും കിട്ടിയിട്ടില്ല നമ്മൾക്ക്, ഒരു വസ്തുവും ചെയ്തിട്ടില്ല. കുറേ ആർഭാടമായിട്ട് കുറേ കാശ് ചെലവ് ചെയ്തിട്ടുണ്ട്. കുറേ താടിയും പൊടിയും വെച്ചിട്ട് ബാല കളിക്കുന്ന പോലെ കുറേ ബാലയിൽ മേക്കപ്പ് ഇട്ട പോലെ കുറേ ആൾക്കാർ വന്ന് ഇറങ്ങുന്നുണ്ട്. അമിതാഭ് ബച്ചൻ പോലും ബാലരെ മേക്കപ്പും കൊണ്ട് ഇറങ്ങി നോക്കണത്. ഒക്കെ സഹിക്കാം. ഈ പ്രഭാസ് കാട്ടിക്കൂട്ടുന്ന അംഗങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇയാൾ ഇത്രയും വലിയൊരു മോശം നടനാന്നുള്ളത് ഇപ്പം ഇതോടുകൂടി അയാൾ തെളിയിച്ചിരിക്കുക. അയാളൊരു നടനേ അല്ല, ഒരു ബാഹുബലിയിൽ പറന്നു വന്ന ആളാ. ഇപ്പം അറുന്നൂറ് കോടി രൂപ ചെലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറുന്നൂറ് കോടി രൂപയിൽ ഈ നടന്മാരെന്നെ എത്ര കോടി കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കിയുള്ള സിനിമയല്ല കാണിക്കുന്നത്. അപ്പം അതുകൊണ്ട് കണ്ടോരെ കാശേ പോയി, കാണാത്തവർ ദയവ് ചെയ്ത് ഈ കൽക്കി എന്ന് പറഞ്ഞൊരു പടം പോയി കാണരുത്. വൃത്തികെട്ട പടം. ഒരു ത്രീ ഡി എന്ന് പറഞ്ഞിട്ട് ഒരു ത്രീ ഡി എഫക്റ്റും കിട്ടുന്നില്ല, ഒരു ത്രീ ഡി വിസ്മയം കാണിക്കുന്നില്ല. ഇനി മോഹൻലാലിൻ്റെ ബറോസ് വരുന്നുണ്ട്, അതും ത്രീ ഡി തന്നെയാണ്. അത് കുട്ടിച്ചാത്തനെ കവച്ചു വയ്ക്കും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഈ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. സിനിമ കാണുമ്പോൾ നല്ല സിനിമ കാണുക. ഇതുപോലെയുള്ള ഉടായ്പ് ഈ ശബ്ദം മാറ്റി തെലുങ്കിൽ പടമെടുക്കും, എല്ലാ ഭാഷയിലും ഇറക്കുന്ന ഈ വക സർക്കസിന് നമ്മുടെ മലയാളികൾ കയറാണ്ടിരിക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.